ഹെൽമെറ്റ് കഴിക്കുന്നവർ അങ്ങനെ ഇങ്ങോട്ട് കൊടുത്ത്. Hello everyone, welcome back to another video. Hello, അപ്പോൾ ഇന്നലെ അംജും ടീമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവന്മാരിപ്പം മറ്റേ എന്താ പറയുക, ഹോട്ട് വീൽസ് വാങ്ങിക്കാൻ പിന്നെ ലുലു മാളിൽ പോയിരിക്കണം. ഓ, ഇങ്ങനെ Hot Wheels Hot Wheels Hot Wheels എനിക്കും എന്തോ അങ്ങനെ കളക്റ്റബിൾ എന്നല്ല, ഇഷ്ടമാണ്. അങ്ങനെ കളക്ട് ചെയ്യണമെന്ന് അങ്ങനെ ഒരു ഇതില്ല. ബട്ട് അവന്മാർക്ക് ഭയങ്കര കളക്ഷൻ ഇത് ഭ്രാന്ത് കയറിയിരിക്കുകയാണ്. സോ അവന്മാർ ഇതിപ്പോൾ ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ നേരെ അങ്ങോട്ട് വിട്ട്. അപ്പോൾ ഇപ്പോൾ അവൻ അംജു മെട്രോ സ്റ്റേഷനിൽ അപ്പോൾ അവനെ പിക്ക് ചെയ്യണം. അവന്മാരിന്ന് പോവുകയാണ്. ഞാനിന്നലെ വീഡിയോ ഒക്കെ എടുക്കാമെന്നും പറഞ്ഞ് പുറത്തൊക്കെ പോകാമെന്നും പറഞ്ഞു. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും മഴക്കാറൊക്കെ വന്നുകൊണ്ടാ. പക്ഷേ ഇന്ന് നമ്മൾ വേറൊരു പരിപാടിക്ക് പോകുന്നുണ്ട് രാത്രിക്ക്. മാണ വേറെ റേഞ്ചാണ്. അപ്പം ഞാൻ അംജുവിനെ വിളിക്കട്ടെ, എന്തെങ്കിലും കഴിക്കാൻ വേണം. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം. സോ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. സോ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ വേണം. രാത്രിക്ക് ഹെവി മീൽസ് ആക്കാമെന്ന് വിചാരിച്ചു. സോ ഇപ്പം ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. സോ സിമ്പിൾ മീലാണ്, ഒരു സാൻഡ്വിച്ചും ഒരു ചായയും. അത് കഴിക്കാം. വൈകുന്നേരം രാത്രിക്ക് ഹെവി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഏയ്, എന്ത് കാണിക്കണേ?
ആ ഹോട്ട് വീൽസ്.
കിട്ടിയാ?
മേടിച്ചു, ധന്യനായി.
ഏ ധന്യനായ? ഏ എറണാകുളത്ത് തന്നെ ഇതിനാണല്ലേ രണ്ടും കൂടെ?
ലുലുവില് കാത്ത് കാത്ത് കാത്തിരുന്ന് സത്യം.
ഏഹ് രണ്ടും കൂടെ എറണാകുളത്ത് സകലമാന കടയിലും സകല
ഉഫ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം ലുലു ഇടുന്നുണ്ട്, അപ്പൊ അങ്ങോട്ടും പോകും.
ഓണാ.
യെസ്.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ചൈനയിൽ നമുക്കൊരു ബന്ധം സ്ഥാപിക്കാം ആരെങ്കിലും വിളിച്ചിട്ട് എന്നിട്ട് അവിടെ നിന്ന് ഇറക്കാൻ പറയാം സാധനം.
ഇതതിന് മലേഷ്യയിലല്ലേ പറഞ്ഞത്?
ആ ചൈനയിൽ നിന്നല്ലേ സാധനം ഇതാക്കണത്.
മലേഷ്യ
മലേഷ്യ എന്നാ മലേഷ്യ പോകാൻ നോക്ക്.
മലേഷ്യ മലേഷ്യ Thailand. മലേഷ്യ പോയ ബോക്സ് എടുത്തില്ല.
എന്നാ മലേഷ്യ പോ.
ഇവിടെ കൊണ്ട് ഡയറക്റ്റ് ഔട്ട്ലെറ്റ്. യെസ്.
അതൊക്കെ കിട്ടിയടാ, വല്ല കിട്ടിയാ?
എന്താ ഇത്?
ഹോട്ട് വീൽസാ, ഹോട്ട് വീൽസ്.
അഞ്ച് എനിക്കൊന്നും മേടിച്ചിട്ട് ഇഷ്ടമായിട്ട് ചൂടാ.
തരാണ്.
ആ നല്ലവനായ അഞ്ച് ലുലു മാളിൽ നിന്ന് ഒരു സെക്ഷൻ വാങ്ങിച്ച് ഇവിടുന്ന് അടുത്ത്
അതെ, അടുത്ത ഇവിടെ നിന്ന് ഇതുപോലത്തെ വേറെ രണ്ട് സെറ്റിനെ എടുത്തില്ല. അവന്റെ ബാഗ് കിടക്കുന്നു.
ബാഗ് കിടക്കണം. നീ
അഞ്ചു ഇവിടെ നിന്ന് ഒരു ഇരുപത് പീസ് മൊത്തത്തില്.
ഇത് നിങ്ങൾ എറണാകുളത്ത് വന്നിട്ട് മറ്റേ ഹോട്ട് വീൽസ് തപ്പി ഇറങ്ങി പോരാ.
ഇതിപ്പം രണ്ടായിരത്തി മൂവായിരം രൂപയ്ക്ക് നാലായിരം രൂപയ്ക്ക് എന്തോ.
എനിക്കൊരെണ്ണം വാങ്ങിച്ചെന്നില്ല.
ആറായിരം രണ്ടഞ്ഞ് രണ്ടര രണ്ടറുന്നൂറ് ഞാൻ മേടിച്ചു.
വിശബോധമില്ല, എനിക്ക് വിശബോധമില്ല.
നീ എത്ര രൂപ മേടിച്ചു? പത്ത് മൂവായിരം നാലായിരം രൂപ മേടിച്ചു. മൊത്തം ഒരു ആറായിരം ഏഴായിരം രൂപ നമ്മൾ മേടിച്ചു.
This is for me.
സാധനം പൊട്ടിക്കാം.
Thank you Amjith Khan. ഇത് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ ഫ്രെയിം ചെയ്ത് വെക്കും റൂമിനകത്ത്.
എന്നിട്ട് അടിയിൽ അംജിത് ഖാൻ തന്നത്.
അംജിത് ഖാൻ അത് സത്യം ഞാൻ ഇരിക്കും.
ഇവ അടുത്ത വ്ളോഗിലും വരും, അംജിത് ഖാൻ തന്നത്.
ഞാൻ അംജിത് ഖാന് വേണ്ടി എല്ലാവരും
ഒന്നിടാണോ ഇത്? ഇതിടാണോ വലുത്? ഇത് ഇതാണോ?
സന്തോഷം കൊണ്ടുപോകുന്ന വെച്ച് കഴിഞ്ഞാൽ.
ഇല്ല ഇല്ല, സന്തോഷം കൊടുത്തിരുന്നത്.
ഓക്കെ, അംജിത്
ഇത് തന്നെയാ
അത്
അംജിത് ഖാൻ നല്ലവനായ ഒരാളാണ്.
ഞാൻ തപ്പി നടന്ന സാധനം ഈ സാധനം കീച്ചനാക്കാൻ കീച്ചനാക്കാൻ പറ്റും.
അത് ആര് പറഞ്ഞ അവിടെ ചുമ്മാ കിടന്നു. നിനക്കന്ന് വേണ്ടായിരുന്നു, അങ്ങനെ പറ.
ഇതിന് വൈറ്റ് ഉണ്ട്. വേണ്ട, ഇത് ഒടുക്കത്തെ വില ഇരുന്ന് പറയുന്നത്.
അത് നൂറ്റി എഴുപത്തൊമ്പത് രൂപ അവിടെ കിടന്നു ലുലുവില്.
എവിടെ എവിടെ ലുലുവില് ലുലു ഞാൻ കണ്ടില്ല.
ആ ഉം. സന്തോഷമാണ് നിങ്ങൾ.
എടാ നമുക്ക് വിട്ടാ സാധനമില്ല, മഴയുടെ പെയ്ത്.
ഏ അംജിത് ഖാൻ നമുക്ക് രണ്ട് ഹോട്ട് വീൽസ് സമ്മാനിച്ചിരിക്കാൻ. നീ സമ്മാനിച്ചാ?
എന്നാ എൻ്റെ ഒരെണ്ണം ഇവിടെ ബാറ്റ്മാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
ബാറ്റ്മാൻ. ഏ എൻ്റെ ആദ്യത്തെ ഹോട്ട് വീൽ കളക്ഷൻ. അങ്ങനെ അംജിത് ഖാൻ
എടാ എന്നാടാ ആ ബാറ്റ്മാൻ എന്നാണ്?
ഇനി എടുക്കണ്ട, ഞാൻ പോകണം, എനിക്കിവിടെ നിന്നാൽ ശരിയാവില്ല.
ഇനി ഇവിടെ പിന്നെ വാങ്ങിക്കുന്നു.
നിനക്ക് ഞാൻ വേറെ തരാം. എന്നാ വലിയ വണ്ടി
വലിയ വണ്ടി.
ഇ വി ആണ്, നല്ല മൈലേജാണ്, യൂസ് ചെയ്തോ.
ഓക്കെ okay.
Okay Set.
അങ്ങനെ എൻ്റെ ആദ്യത്തെ ഹോട്ട് വീൽസ് കളക്ഷൻസ് അംജിത് ഖാനും ബാസിത് വേൾഡും തമ്മിൽ സഹായിച്ചിരിക്കുകയാണ്. മിക്കവാറും ഇത് കണ്ടിട്ട് എനിക്കും ചെറിയ ഭ്രാന്ത് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. എനിക്കും ചെറുതായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെയല്ല, കാണാൻ ലുക്കുള്ള വണ്ടികൾ മാത്രം ഞാൻ വാങ്ങിച്ചിരുന്ന ആലോചിക്കുക.
ലുലുവില് പറഞ്ഞു വരുന്നത് അടി എന്നൊക്കെ പറഞ്ഞ ആ അവരിന്നിപ്പോ സീനാക്കി.
ഞാൻ ഇന്നലെ പോയി കണ്ട്.
അവർ പറഞ്ഞു എല്ലാവരും മാറാതെ ഇടൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി.
ആ
എന്ന് വെച്ചാൽ അത്രയ്ക്ക് ആള് ഫസ്റ്റ് പോയി ഇത് ഇട്ടേൻ്റെ അന്ന് പോയതിന് നല്ലപോലെ എടുക്കായിട്ടുണ്ട്. ബാക്കിയുള്ള അടി എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാൻഡൊക്കെ തള്ളിയിട്ടാണ് കൊണ്ടുപോകണത്. വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, നടന്നില്ല.
ഓ എൻ്റെ മുന്നേ ഹോട്ട് വീൽസ് ഇത്രയും മനസ്സിലായി. എന്തായാലും ഞാൻ എന്തായാലും റൂമിലോട്ട് പോട്ടെ, ഇതുകൊണ്ട് റൂമിൽ തൂക്കണം. ഏ ഏ ഏ ഏ
ഇടയ്ക്ക് അങ്ങോട്ട് വാ, ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങിട്ടാ.
ഇടയ്ക്ക് വന്നിട്ട് ഒറ്റ ഇതുപോലെ നിൽക്കാൻ പറ്റൂലോ എനിക്ക് അവിടെ വന്ന് ഞാൻ.
അത് അത് നിർത്താം,
ആ ആ നിർത്താ, എവിടെ നിർത്താ, എവിടെ നിൽക്കാൻ സ്ഥലം?
സെറ്റാക്കി എന്തെങ്കിലും.
അംസ് അംസ് അംജു പറഞ്ഞ അംജു ബൈ Bye bye
ഞാൻ തിരിച്ചു വരും, വരും. എല്ലാവരും തിരക്കിന്ന് പറയുന്നു.
Tata.
By. ആ ഫോട്ടോ മാണിക്കറാ വണ്ടി വരും. ടാറ്റാ ടാറ്റാ, ഹൈഫൈ. ആ ഇത്രയേ ഉള്ളു. അങ്ങനെ അവര് പോയി. ഇനി ജാതിയെ ഏകാന്തവാസം. ഇനി ഞാൻ വീട്ടിൽ ഏകാന്തവാസം ഇല്ല, ഏകാന്തവാസമല്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, സ്റ്റേഡിയത്തിലേക്ക് പോകണം. പിന്നെ വേറെ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്, അതിനും പോകണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നുമില്ല, റൂമിൽ കുത്തിരിക്കാം. മഴ പെയ്യോ ഇല്ലെന്നുള്ള ഡൗട്ടാണ്. അല്ലെങ്കിൽ നേരെ സ്റ്റേഡിയത്തിലേക്ക് പോകാമായിരുന്നു, വൈകുന്നേരം അവിടെ തന്നെ കുത്തിരിക്കായിരുന്നു. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനായിട്ട്. അംജു അവരൊക്കെ പോയി. ഞാൻ റൂമിൽ ഇരുന്നപ്പോഴത്തേക്കും ഞാൻ നേരെ എങ്ങോട്ട് വന്ന് ആ കണ്ടു വന്നു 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 ഇന്നലെ ഇന്നലെ മിസ് ചെയ്ത് ശരി, ഇന്നലെ മിസ് ചെയ്ത്.
പക്ഷെ ശരിക്കും ഇന്നലെ മിസ് ചെയ്തു കേട്ടോ എനിക്ക്.
ഞങ്ങളെ പ്രൈവറ്റ് ദാസേട്ടൻ അറേഞ്ച് ചെയ്ത പറ്റും.
സൈറ്റ് ഉണ്ടായത്.
നമ്മളെ കച്ചമ്പർ ദാസ് കാണിക്കില്ല, മോൻ കാണിക്കൂല, ദാസേട്ടൻ മോൻ കാണിക്കൂല. ദാസ് ദാസ് കച്ചമ്പർ ദാസ് സു ദാസിന്റെ പേര് വേണ്ട കേട്ടാ പിള്ളേർ.
ഞാൻ എന്നോട് പറഞ്ഞു കേട്ടോ, എന്നോട് പറഞ്ഞു.
ഇന്നലെ എന്താ ഇന്ന നാണം വന്നു സു നിനക്ക്? എന്തെന്നറിയില്ലേ, എങ്ങോട്ടെന്നറിയില്ലേ, എവിടെയൊക്കെ പോകുന്നുണ്ട്. വല്ല ഐഡിയ ഉണ്ട് എങ്ങോട്ടാ പോകണമെന്നുള്ളത്? ആ ദാസേട്ടൻ പോകണം, അതിന്റെ പുറകെ നമ്മളും പോകണം. Okay, let's go. എവിടെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് നമ്മളെത്തിരിക്കുന്ന സുഹൃത്തുക്കളെ A P J Abdul Kalam റോഡിൽ ദാസേട്ടനെ കൂടെ ഇരിപ്പുണ്ട്. ഞാൻ ചെറുതായിട്ട് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അപ്പുറത്തെ മറൈൻ ഡ്രൈവ് പോയി. അവരിവിടെ എവിടെയോ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഓരോന്ന് കണ്ട് പിടിച്ചിട്ടൊക്കെ വരാം. നമ്മൾ വന്ന് കണ്ടുപിടിച്ച് ദാസേട്ടൻ ടീമിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയും പെയ്ത് രസമാണ്, വിശക്കണുണ്ട്. സോ എന്താണ് നമുക്കിങ്ങനെ ഈ കുട്ടിക്ക് വിശക്കണു?
ഈ കുട്ടിക്ക് വിശക്കുന്നു, ഈ കുട്ടിക്ക് വിശക്കുന്നു,
വിശന്നാൽ വിശ രസരു രസരു എല്ലാം ഉണ്ടാവും.
ഈ കുട്ടിക്ക് വിശക്കണു, വിശക്കണു, വിശക്കണു.
കഴിക്കൂ സ്നിക്കേഴ്സ് അല്ലേ? വിശക്കണുവിൻ്റെ വീട് എവിടെയാ? എനിക്ക് വിശക്കണു.
വിശന്നാൽ കള്ളിയങ്കാട്ട് നീലിയാവുന്ന രസിലുമാണത്. എത്ര അടി കിട്ടി നിനക്ക്? വിശക്കണം വിശക്കണം പറഞ്ഞാൽ എത്ര തല്ല് കിട്ടി നിനക്ക്?
അറിയില്ല, മുഖത്ത് കുറെ പാടത്ത്.
തല്ലി കൂട്ടിയല്ലേ ഇട്ടുണ്ട് പാവത്തിന് തല്ല്. ഒരു സ്നിക്കേഴ്സ് എപ്പോഴും കൈ കരുതിയേക്കണം രസം കൊടുക്കാനായിട്ട്. നമ്മളെന്തായാലും പോട്ടെ, മഴ പെയ്യണം. ഇതെന്താണ് ഇതിങ്ങനെ മഴ? ഒന്നെങ്കിൽ പെയ്യണേ കണ്ടിന്യൂസ് പെയ്യണം, അല്ലെങ്കിൽ പെയ്യരുത്. ഇതിങ്ങനെ ചുമ്മാ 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 ഇതായിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, വ്ളോഗർ Narayanankutty വരുന്നുണ്ട്, മാറിക്കൊടുക്കി. എന്നാ വ്ളോഗർ വരുന്നുണ്ട്, വ്ളോ വ്ളോഗർ Narayanankutty ഒന്ന് ഒന്ന് മാറിക്കൊടുക്കി.
ഇത് സുഹൈലിക്ത സുഹൈൽ നീ എടാ സൂ എടാ സൂ എടാ സൂ നിനക്ക് സൂ നിനക്ക് എത്ര പെണ്ണ് എടാ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞാൽ പറയാൻ ധൈര്യം കാണിക്കുന്നത് നീയാണ് ഈ മാറി മാറുന്ന പറയണ.
വ്ളോ വ്ളോഗർ Narayanankutty വരുന്നുണ്ട്, മാറിക്കൊടുക്ക് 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 മാറിക്കൊടുക്ക്
ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ തോന്നിയത് പറയാനുള്ള ധൈര്യം കാണിക്കണം. ആ കാണിക്കാതെ നീയാണ് ഡയലോഗ് അടിക്കുന്നത്.
വ്ളോഗർ മാറിക്കൊടുക്ക് മാറിക്കൊടുക്ക്.
നീ വേണ്ട, നീ അത് പറഞ്ഞ് എസ്കേപ്പ് ആകുന്ന. ഗൈസ്, ഇവനൊരു പെൺകുട്ടി ഇഷ്ടമാണ്, പക്ഷെ അവൻ ഒരിക്കലും പറയൂല. അതെന്താണ് അവനിങ്ങനെ? എന്താണ് സു നീ ഇങ്ങനെ? പക്ഷെ അവളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ഇരുന്ന് വിഷമിക്കുകയും ചെയ്യും. എന്താണ് സു എന്തിനെന്നാ?
എന്തിന്
എന്നിട്ട് വിഷമിക്കുന്ന കാണുന്ന ഞങ്ങളല്ലേ?
നമുക്കൂടെ ഇഷ്ടം ഒരു ഇഷ്ടമില്ല.
ഉം ഒരിഷ്ടമില്ല. ആ നമ്മൾ കാണുന്നുണ്ട്. ഗൈസ്, മഴ പെയ്യണം, നമ്മളെവിടെയെങ്കിലും പോയി ഷെൽട്ടർ സെറ്റ് ചെയ്യട്ടെ.
മഴ നനഞ്ഞ് വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും നമ്മൾ നേരെ എത്തിക്കുന്നത് സമൃദ്ധി Kochi യിലേക്ക്. ഞാൻ ഞാൻ വന്നപ്പോഴത്തേക്കും രസ്ല ഓൾറെഡി ബിരിയാണി റൈസും ചിക്കൻ ഫ്രൈ ഓർഡർ കഴിച്ചിട്ട് അതിൻ്റെ ക്യൂട്ട്നെസ്സാണ് കാണിച്ചത്. അപ്പോഴത്തേക്കൊരു ചേച്ചി ഓർഡർ എടുക്കാൻ വന്നു. ഓർഡർ എടുക്കാൻ അല്ലാണ്ട് നമുക്ക് ക്യൂ നിന്ന് ഓർഡർ എടുക്കാം. ഇതിപ്പോൾ ആ ചേച്ചി ഒന്ന് ഓർഡർ എടുത്താൽ നമ്മളൊരു നാല് പൊറോട്ടയും ഒരു ബീഫാണ് പറഞ്ഞത്. ബീഫ് കിട്ടില്ല, ബീഫ് നമ്മൾ കൗണ്ടറിൽ പോയി പറഞ്ഞത്. അപ്പോൾ നാല് പൊറോട്ടയും ഒരു ബീഫും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊള്ളാം വെച്ചാൽ നൂറ്റി എഴുപത് രൂപയായി മൊത്തം കൂടെ. ചായ അതൊക്കെ കൂടി മേടിച്ചാൽ നൂറ്റി എഴുപത് രൂപയായി. എല്ലാ ഏകദേശം റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്. ബാക്കിയുള്ള സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഏകദേശം സെയിം റേറ്റ് തന്നെ. പക്ഷേ ബീഫ് പൊറോട്ട പൊറോട്ട അടിക്കാത്ത കാരണമാണോ എന്താണ് എനിക്ക് അങ്ങോട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല കഴിച്ചതിൻ്റെ. ഒരു ടേസ്റ്റ് ബഡ്സോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അതാണ്.
നമ്മൾ സമൃദ്ധിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയ വലിയ അത്രക്കത്രക്കൊന്നും ഇല്ലായിരുന്നു. എന്നാലും ആ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് ഞങ്ങളെ പാട്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ടോ ഞാൻ വോയിസ് ഓവർ എടുത്തിട്ടത്. നമ്മളിപ്പോൾ കവിത തിയേറ്ററിലെ എൻ്റെ പൊന്ന് ഇവിടുത്തെ ബ്ലോക്ക് കാണണം. കവിതയിൽ എന്ത് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. നമ്മൾ കവിതയിൽ രാവണപ്രഭു കാണാൻ വന്നിരിക്കുക കേസ്. കവിതയിൽ വന്ന് എന്തിനാ നിൽക്കുമ്പോൾ രാവണപ്രഭു കാണാൻ നിൽക്കാൻ നമ്മുടെ അപ്സലിക്കൊക്കെയാണ്. അപ്സലിക്കൊക്കെ വന്നോണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് ബ്ലോക്ക് നോക്കിയാ ഇവിടുത്തെ എൻ്റെ പൊന്ന് പള്ളി ഒടുക്കത്തെ ബ്ലോക്ക് വെച്ചാൽ ഒടുക്കത്തെ ബ്ലോക്ക്, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് വണ്ടി വെക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ ഒരു പേ ആൻഡ് പാർക്കുണ്ട്. ആരും പൈസ ചോദിക്കാൻ വന്നില്ല. ഇവിടെ കൊണ്ട് വണ്ടി വെച്ചത് ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ അവിടെ കാറൊന്നും അനങ്ങളില്ല, ഒരു രക്ഷയില്ല. എനിക്ക് എവിടെ അപ്സരൊക്കെ വരുമ്പോൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് വെക്കുമോ എന്തോ, എനിക്കൊരു ഐഡിയ ഇല്ല. സോ നമ്മൾ കവിത തിയേറ്ററിൽ വന്നിരിക്കുകയാണ് രാവണപ്രഭു കാണാനായിട്ട്. ഞാനതൊരു ചെറിയ ലക്ഷ്മി ഞാൻ ഞാൻ സീരിയസ്ലി ഞാൻ പറയാലോ, ഞാൻ ഇതുവരെ രാവണപ്രഭു ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇറങ്ങിയ സമയത്തൊക്കെ ഞാൻ എന്താ അതിൻ്റെ സി ഡി ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ പണ്ട് നമ്മൾ ഏതെങ്കിലും വീട്ടിൽ സി ഡി പ്ലെയറൊക്കെ എടുക്കും, വി സി ഡി ഒക്കെ എടുത്തിട്ട് അവിടെ ഇട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ തിയേറ്ററിൽ ഇതുവരെ ഞാൻ രാവണപ്രഭു കണ്ടിട്ടില്ല. അപ്പോൾ കിട്ടിയൊരു അവസരം നമ്മൾ മുതലാക്കണമല്ലോ. അത് ഞാൻ പണ്ട് എന്നാ ചോട്ട മുമ്പേ കാണാൻ പോയത് പി വി ആറിലായിരുന്നു. അവിടെ ഒരു ഗുമ്മില്ലായിരുന്നു, ഒരു അനക്കമില്ലായിരുന്നു. കാരണം നമ്മൾ ഇപ്രാവശ്യം കവിതയിലെ ഒരു ടിക്കറ്റ് ഏതോ ഒരു മൂലക്കായിരുന്നു, ഞാൻ എവിടെയോ ഒരെണ്ണം ബുക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്.
ഞാൻ ആ കാണാൻ പറ്റുന്ന എക്സ്പീരിയൻസ് നമ്മൾ അനുഭവിക്കണമല്ലോ. നമുക്ക് ഇത്ര നല്ല പടം രണ്ടാമത് റിലീസ് ചെയ്യുമ്പോൾ ആ തിയേറ്ററിൽ കാണാൻ പറ്റുന്ന സംഭവം അത്ര നല്ലൊരു തിയേറ്ററിൽ നിന്ന് അനുഭവിക്കാണ്ട് പിന്നെ one time life time experience ആണ് അതൊക്കെ. അതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനെങ്കിലും ജീവിച്ചിരുന്നിട്ട് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊരു മാർഗ്ഗമില്ല. നമ്മളെന്തായാലും അങ്ങോട്ട് പോട്ടെ, അപ്സരക്കൊക്കെ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ. എൻ്റെ പൊന്നെ എന്ത് ബ്ലോക്കാണ് അത്രയൊക്കെ അവിടെ എവിടെയോ കിടപ്പുണ്ട്. ഒടുക്കത്തെ ബ്ലോക്ക്, ഒടുക്കത്തെ തിരക്കും.
ഇവരെന്തോരം നേരം പോസ്റ്റ് ആക്കി ഏ
ബ്ലോക്ക് നോക്കി, ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. നിങ്ങളുടെ ബർത്ത്ഡേ വീട്ടിലാണ്, നിങ്ങളുടെ ബർത്ത്ഡേ വീട്ടിലാണ് കണ്ടിരുന്നാ?
എം ജി റോഡ് ബ്ലോക്ക് ആക്കിയില്ലേ?
ആ ബർത്ത്ഡേ ബർത്ത്
ഇവനോട് പറഞ്ഞില്ലടാ. അക്രമം ചെയ്തിട്ട് ഇവൻ പറ്റിപ്പ് ലോകൂടായിപ്പ്.
എന്നെ എല്ലാവരും വിളിച്ചു. അതല്ലേലും അങ്ങനെയാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ ദിവസവും വരുവേ പത്ത് മണിയാകുമ്പോൾ പറയേ ഉമ്മ വിളിച്ച് ഉമ്മ വീട്ടിൽ ഒറ്റക്കാണ് പോണെന്ന് പറയും.
ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ഫ്രോഡ്.
എന്റെ പാൻറ് പോയി കാണിക്കും.
എടാ ഇവ വായ തുറന്ന നുണ പറയുന്ന Kochi ക്കാരൻ.
കല്യാണം കഴി അല്ലല്ലേ ഏ നിക്ക് നിക്ക് കല്യാണം കഴിക്കത്തിന്റെ കാര്യം എന്താ? Okay, house full, whole shows are house full. രണ്ടെണ്ണം എന്നെ കൂട്ടാണ്ട് പോകണ നോക്കി. Whole shows are house full. നമുക്കെല്ലാം ടിക്കറ്റ് കിട്ടി എന്തോ ഭാഗ്യം എന്ന് പറയാം.
വാടാ മോനെ, ഇൻട്രോ ഇപ്പൊ തീരും.
ഇൻട്രോ തീരത്തൊന്നുമില്ല, എട്ടേ മുക്കാലല്ലേ.
എടാ നിക്കാവാൻ പറ്റും.
അപ്സി എക്സൈറ്റ് ആണോ?
ടൈമായിട്ടോ ടൈമായിട്ടോ ടൈമായി പടം കാണാൻ എക്സൈറ്റഡ് ആയിട്ടാണ്.
ടൈമായി. ഞാൻ ഞാൻ നിങ് ഉമ്മീ ഞാൻ കണ്ടു തിരക്ക്.
ഞാൻ നോക്കിയ തിരക്ക്. ഞങ്ങൾ എം ജി റോഡ് മുഴുവൻ ബ്ലോക്ക് ആക്കി വണ്ടി ഒന്ന് വളയ്ക്കാൻ വേണ്ടി.
ആ അയ്യോ, അകത്തെന്താ ഒച്ച കേക്കണ, അകത്തെന്താ ഒച്ച കേക്കണ തുടങ്ങിയെന്ന് തോന്നുന്നു.
ഇപ്പൊ ബ്ലോക്കാണ് ഫുള്ള്. എം ജി റോഡ് ബ്ലോക്ക് ആക്കി ഞങ്ങൾ.
വാ പെട്ടെന്ന് വാ.
പോടാ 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 പോടാ.
എക്സൈറ്റ്മെന്റ്
എടാ അവൻ വണ്ടി ഇടാൻ പോയിക്കടാ.
എക്സൈറ്റ്മെന്റ് ആയിട്ട് പീക്ക്. കയ്യൊക്കെ ഉറക്കമുണ്ട്. ഓ ഗൈസ്, എക്സൈറ്റ്മെന്റ് ആയിട്ട് പീക്ക്. എനിക്ക് അകത്തുനിന്ന് എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. തുടങ്ങിയോന്ന്. എടാ ഞാൻ ഞാൻ
തുടങ്ങിയത് ഷോ തുടങ്ങിയാ ഷോ തുടങ്ങി.
ഞാനേതോ മൂലക്കാണ്, നിങ്ങളെപ്പോല്ല. ഞാൻ പോട്ടെ, എനിക്ക് ഒറ്റക്കുള്ള ടിക്കറ്റാ, ഞാൻ പോകും.
എനിക്ക് എല്ലാവരും ടിക്കറ്റ് എന്റേലാണ്. ഞാൻ ഞാൻ മാത്രം ഇവിടെ ആരും വന്നിട്ടില്ല. എടാ തുടങ്ങിടാ
ഓ തുടങ്ങി അപ്സി. എടാ തുടക്കം. വണ്ടി എവിടെയാ കൊണ്ടിട്, വണ്ടി എവിടെയാ കൊണ്ടിട്, വണ്ടി വേണ്ട.
ഈ വണ്ടി കൊണ്ട് റോഡ് മുഴുവൻ ബ്ലോക്കാ.
ആ പോട്ടെ പോട്ടെ പോ.
എടാ ഡോർ തുറക്കാൻ സ്പേസ് മാത്രം കൊടുത്താൽ ബാക്കി കടന്നു പോയിക്കോളൂ.
അറിയാന്ന് പറഞ്ഞാലോ.
കൂട്ടുകാരൻ
ആ
എടാ കൂട്ടുകാരല്ല, ഇവൻ പറ്റിച്ച വേറൊരാള്.
തുടങ്ങി തുടങ്ങി പോ, ഓട് ഓട് ഓട്.
തുടങ്ങിയടാ.
എക്സ്പോർട്ട് തുടങ്ങി തോന്നുന്നു. അയ്യോ എൻ്റെ ബുക്ക് പൈസ ടിക്കറ്റ് എവിടെ? അപ്സി എല്ലായിടത്തും തന്നെ
എടാ എറണാകുളം മുഴുവൻ ബ്ലോക്കല്ലേ?
എറണാകുളം മുഴുവൻ ബ്ലോക്കാ. തുടങ്ങിയടോ. ആ ടിക്കറ്റ് മന്നില്ല.
മോളിലാ എച്ച് മോളിലാ മോളിലാ.
മോളിലെ മോളിലെ മോളിലെ
അയ്യോ മോളില് നമുക്ക് താഴെ മതിയായിരുന്നു. അയ്യോ എടാ ഞാൻ മോളില്. എടാ ചേട്ടാ ഈ എച്ച് തേർട്ടി എവിടെ? മോളിലാണോ? ഞാൻ മോളില്. ഒരാവശ്യമില്ലായിരുന്നു. ഞാൻ മാത്രം മോളില്, ഞാൻ മാത്രം മോളില്, ബാക്കി എല്ലാരും താഴത്ത്. ഞാൻ മാത്രം ഒറ്റക്ക് മോളില്. താഴത്തായിരുന്നു വൈബ്. അയ്യോ ചേട്ടാ എച്ച് തേർട്ടി. ഞാൻ മാത്രം ഒറ്റക്ക്, അപ്സിയൊക്കെ താഴത്ത്, ഞാൻ മുകളിൽ. ഒരാവശ്യമില്ലായിരുന്നു. എന്ത് എച്ച് തേർട്ടി കൊണ്ട് ബുക്ക് ചെയ്ത് വെച്ച് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഇരുന്നു. തിരവും താളം കുംഭമേളം തൊണ്ടിലുണ്ട്. പാണ്ടിയപ്പട കേറി വാ സടക്ക് സടക്ക്. ഫസ്റ്റ് ആ പാട്ട് വന്നപ്പോ തൊണ്ടൊക്കെ പോയി.
അടിപൊളിയാ,
അടിപൊളി പടം.
എത്ര പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടാ നീ പറയാൻ വേണ്ടി?
എത്ര
ഏ
അപ്സി അതല്ല, ഞാൻ വല്യാടത്ത് ഒരു ടിക്കറ്റ് അല്ല താഴത്തായിരിക്കുന്ന ബുക്ക് ചെയ്താണ്. ഇത് മുകളിലായിരുന്നല്ലോ, ആരും ചാർജില്ല.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല, ഇവനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ പണം എൻജോയ് ചെയ്യട്ടെ. എത്ര നാളത്തെ ആഗ്രഹ
അതല്ല അതല്ല എങ്ങനെയാ ഞാൻ ഒറ്റ ടിക്കറ്റ് ഉണ്ടായിരുന്നു, ഒറ്റ ഒന്നോ രണ്ടെണ്ണമാണ്. ഞാൻ എച്ച് എച്ച് ഞങ്ങൾക്ക് ഏതൊരു മൂലക്ക കിട്ടിയെടുത്ത് ഞാൻ ബുക്ക് ചെയ്തു.
ഒരെണ്ണം
പക്ഷെ പിന്നീട് അറിയ മുകളിൽ വന്നിട്ട് ഒറ്റ ഇരുന്നൂറ് രൂപ ബുക്ക് ചെയ്തത്.
അത് ഇരുന്നൂറ്റി എത്ര രൂപക്കല്ലേ നീ ബുക്ക് ചെയ്ത്?
എന്റെ ഓളിയെ നമുക്കൊക്കെ ടിക്കറ്റ് റേറ്റ് കുറവായിരുന്നല്ലോ. ഈ ലേറ്റ് ആയിട്ടാണ് ബുക്ക് ചെയ്തേ.
ഇവ ഏറ്റവും
ആ
ആ മേളിലാണല്ലോ, അതാണ് റേറ്റ് ഉള്ളത്.
ലാസ്റ്റാ ബുക്ക് ചെയ്തത്.
മേളില് ഒരാഴ്ച ഞാൻ ഓർത്തില്ല,
പക്ഷെ ഇത് മേളിലാന്നൊന്നും മനസ്സിലാവൂല ഇതെവിടെയാണ്.
എവിടെയാണെന്ന് അറിയത്തില്ല.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കട്ടോ,
ആ ഇത് മനസ്സിലാവൂല, ടിക്കറ്റിന്റെ ആ ഒരു ഇത് വെച്ചാൽ നമുക്ക് മനസ്സിലാവൂല.
ഉം ഗൈസ്, നിങ്ങൾ കവിത തിയേറ്ററിനെ ബുക്ക് ചെയ്യണമെങ്കിൽ ആ ഗോൾഡ് സർക്കിൾ എന്താ വരുന്നത് മുകളിലാണ്, ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. സിൽവർ സർക്കിൾ അതെടുത്താൽ മതി, താഴെ.
താഴെ
അതാണ് വൈബ്.
അല്ലെങ്കിൽ ഇതേപോലെ മുഞ്ചും.
പക്ഷെ പടത്തിന്റെ എക്സ്പീരിയൻസ് പൊളി.
അയ്യോ മേളിലേക്ക് തൊണ്ടേന്നില്ല, പക്ഷെ താഴത്തത്ര വൈബ് മുകളിൽ. അതാ നമുക്കിനി സ്റ്റേഡിയം വൈബായിട്ട് പ്രാവശ്യം കൊണ്ട് പറഞ്ഞ
ഓ പിന്നെന്താ പറഞ്ഞേ?
വിളിക്കും
കുറച്ച് പേപ്പറൊക്കെ ഇരിക്കൊണ്ടിരുന്ന മേലെ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ പോട്.
അല്ല അല്ല അല്ല, ഞാൻ നിങ്ങളോട് അവിടെ വന്നിരുന്നല്ലോ, കുമ്മനടിച്ചാലോ
നീ അവിടെ ഒന്ന് സൈഡിൽ വന്ന് നോക്ക്, നമുക്ക് നോക്കാം എന്താ അവസ്ഥ.
നോക്കാം എന്താ അവസ്ഥ നോക്കട്ടെ.
അത് ഇങ്ങോട്ട് പോരെ, ഇവിടേക്ക് പോരെ.
അതാ പറഞ്ഞു ഇവിടെ വന്നിരുന്നു.
ഇവിടേക്ക് പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് വേണ്ട അവിടെ. സീറ്റ് നമ്മള് സെലിബ്രേറ്റ് മൊത്തം എനിക്ക് ഇരുന്ന് ആഘോഷിക്കുകയാണ്.
അതാ നോക്കട്ടെ.
ലാലേട്ടന്റെ പടം.
നീ തുടങ്ങി കഴിഞ്ഞ രണ്ട് സെക്കൻഡ് ഞാൻ പോവാ. എഫിലുണ്ട് ഞങ്ങൾ.
ഞാൻ ഞാൻ മോളിൽ താഴത്ത് വന്ന കുമ്മനടിച്ച് കുമ്മനടിച്ച് ഞാനിവിടെ മടി വന്നിരുന്ന്. അയ്യോ അയ്യോ, ആൾക്കാർ ശ്രദ്ധിക്കുക, ആൾക്കാർ ശ്രദ്ധിക്കുക.
പടം കണ്ടാ മതി.
കുത്തരി പുടവ ചുട്ടടി ചിക്കാൻ ചീര പെണ്ണെ ചിക്ക് ചിക്കാ നിറവാനേ അമ്മേ, ഇതൊക്കെ എഫ് ഡി എഫ് എസ് കണ്ടൊരു അവസ്ഥ.
എന്റെ പൊന്നടാ, ഇത് ഈ Ravanaprabhu നമ്മുടെ ഈ സിനിമ അന്ന് റിലീസിങ് ടൈമില് ഇതിന്റെയൊക്കെ എഫ് ഡി എഫ് എസ് കണ്ടമാരൊക്കെ കിട്ടിയ ഒരു trip, Life time മൊമെന്റാ പറഞ്ഞത്.
എഫ് ഡി എഫ് എസ് കണ്ട് റിലീസിൽ എഫ് ഡി അയ്യോ life time. നമുക്കിപ്പോ അറിയാം ഓൾറെഡി നമ്മൾ പടം കണ്ടിട്ട്.
നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് അറിയാം ഈ പടത്തിന്റെ ഓരോ സീൻസ് ഇങ്ങനെ പോകണമെന്ന് അറിയാം. എന്നിട്ട് പോലും നമുക്ക് ഇത്രത്തോളം ഒരു എക്സൈറ്റ്മെന്റ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാതെ ഏ ഇതൊന്നും അറിയാതെ ഈ ഫിലിം അന്നേരം കണ്ടമാർക്ക് കിട്ടിയ ഒരു അനുഭവം ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഓ അമ്മേ, അയ്യോ എന്റെ സത്യം പറഞ്ഞ അയ്യോ, ഇത് കണ്ടവന്മാരെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
അതൊക്കെ വേറെ ലെവല് മൂട്.
വണ്ടി അവിടെ അല്ല, നിങ്ങൾ പുറത്തോട്ട് ഞങ്ങൾ വരട്ടെ, എനിക്ക് വേറെ എന്ത് എക്സ്പീരിയൻസ് ആണ് എൻ്റെ അമ്മോ.
ഓ എന്റെ പൊന്നിയുടെ ഹെവി എക്സ്പീരിയൻസ്. ഈ വർഷം തൂക്കി റീ റിലീസിൽ തൂക്കി.
ആ സത്യം തൂക്കി തൂക്കി പറയാം.
ലാലേട്ടൻ തൂക്കി, ഒരു രക്ഷയില്ല എന്റെ
ഞാനിത് തിയേറ്ററിൽ കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാനിപ്പോൾ തിയേറ്ററിൽ കണ്ടിട്ടില്ല. ഞാൻ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ ചെറുതല്ലടാന്ന്,
ഞാനും പിന്നെ
സത്യം പറഞ്ഞ എന്റെ
നിന്റെ അത്രയും
ഞാൻ
എനിക്ക്
പ്രായമില്ലല്ലോ എനിക്ക്, നിന്റെ അത്രയും പ്രായമില്ലല്ലോ
ഞാനും കണ്ടിട്ടില്ല, ഞാനും
ഞാനീ പടം ഉണ്ടല്ലോ,
ചേട്ടാ, ഞങ്ങക്ക് അത്രയും
കണ്ടിട്ടില്ല.
ഞാനീ പടം ഞാനീ പടം ക്രൗഡായിട്ട് ആണ് എപ്പോഴാറട്ടെ.
പ്രായമില്ല.
എപ്പഴാ
ഞാൻ ഇങ്ങനെ എന്റെ ഫാമിലിയോടൊപ്പം ഒരു ട്രിപ്പ് പോവാണ്. അന്നേരം ചേട്ടന്മാരാണ് കൂടി ഇരുന്ന് ആ ബസ്സിലിരുന്ന് കണ്ടാണ് ഞാൻ ഒരു ഓളായിട്ട് കണ്ടത്.
അപ്പഴ അല്ല, ഞാനും കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഞാനും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്, ലൈഫ് ടൈം എക്സ്പീരിയൻസ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് സ്ക്രീനില്.
ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ്
അത്രേ ഉള്ളൂ.
അയ്യോ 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 അയ്യോ, അപ്സി പിന്നെ മെയിനെ പണ്ടേ മെയിനാണല്ലോ, എല്ലാ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. നമ്മുടെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്, നമുക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
വിഷയം കപ്സി വിഷയമാണ്.
എൻ്റെ മോനെ ഇജാതി എക്സ്പീരിയൻസ്. ഞാൻ ഞാൻ ആദ്യമേ പോക്കി മോളിൽ പോയിരുന്നെങ്കിലും തരാ താഴത്തെ വൈബ് കിട്ടിയത്.
അത് താഴെത്തിയാലേ വൈബിട്ടുള്ളൂ, മേളിൽ വൈബിട്ടില്ല.
അല്ല, അത് വേണേ എടുത്ത് പറഞ്ഞോട്ടോ, ആൾക്കാർ പറ്റൂല.
ആ ഞാൻ എടുത്ത് പറഞ്ഞിട്ട് ഞാൻ പൊക്കത്തിരുന്ന ഞാൻ താഴത്തേക്ക് ഇറങ്ങിയാണ്. നിങ്ങളൊരിക്കൽ എച്ച് സൈഡിലേക്ക് എടുക്കരുത്, എച്ച് സൈഡിലേക്ക് എടുക്കരുത്, നിങ്ങൾക്ക് നഷ്ടമാണ്.
ഭൂമിയിലേക്ക് ഇറങ്ങി.
താഴത്തെ എടുക്കാനുള്ള എടുക്കുന്നതിന് കവിത എടുക്കണമെങ്കിൽ താഴത്തെ എടുക്കുക. A B C D E F വരെ കണ്ടല്ലേ, E F F വരെ കണ്ടുണ്ട്, അത് എടുക്കാം.
E F F
എച്ച് ഒന്നും എടുക്കുക, എച്ച് തൊട്ട് മേലെ എടുക്കുക. അതായത് ഗോൾഡ് എടുക്കരുത്, സിൽവർ എടുക്കാവുള്ളൂ, സിൽവർ എടുക്കാവുള്ളൂ.
ഗോൾഡ് കരുത്,
നിങ്ങൾ നോക്കിയത് എടുക്കുക കേട്ടെ.
പന്ത്രണ്ട് ടിക്കറ്റിലേക്ക് പോകരുതായാലും താഴെ വന്നാൽ മാത്രമാണ് സിനിമയുടെ ഒരു അനുഭവം കിട്ടൂ.
ബൈബിള്
അത് പൊളി മൂടാണ്.
തിരക്ക് ഞാൻ കണ്ട്, എൻ്റെ അമ്മേ എന്ത് തിരക്ക് കാന്ത, വേറെ പടത്തിന് ഇത്ര തിരക്ക് കാണത്തില്ല.
ഇപ്പൊ റിലീസ് ചെയ്ത പടങ്ങൾക്ക് അത് മേടിക്കാം.
ആ ഇപ്പൊ റിലീസ് ചെയ്ത
ഇപ്പൊ റിലീസ് ചെയ്ത പടങ്ങൾക്കൊന്നും ഈ തിരക്ക് കാണാനില്ല. ഇത് ഇത് നോക്കി, റീ റിലീസാണ്. റിലീസിന്റെ ടൈം ജനം നോക്ക്.
പതിനൊന്ന് അമ്പത്തൊമ്പതിന് ടിക്കറ്റ് ഇല്ല.
അതെ, അത്.
ഓ ബ്ലോക്ക് ബ്ലോക്ക് മൊത്തം ബ്ലോക്ക്. എം ജിയുടെ ഫുള്ള് ബ്ലോക്ക്. പടം കണ്ട് ഞാൻ തിരിച്ച് റൂമിലെത്തി. അയ്യോ കിട്ടില്ല വൈബ് എന്ന് വെച്ചാൽ കിട്ടില്ല. നിങ്ങൾ ഞാൻ പണ്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല, അതിനെ പോയി കാണണം കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾക്കത് ആ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനത്തെ ഒരു വൈബ് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ നമുക്ക് നമുക്ക് കിട്ടുന്ന വൈബ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? സോ വൈബ് എക്സ്പീരിയൻ എക്സ്പീരിയൻസ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.